അലാമാ യുൻജീകും മിൻ അദുവിക്കും, നിങ്ങളെ ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒന്നിന്റെ മേലിൽ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ കിട്ടുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? വയുദിറ ലക്കും അർസാഖക്കും, നിങ്ങളെ റിസ്ക്, വയുദിറ ലക്കും അർസാഖക്കും, നിങ്ങൾക്ക് നിലക്കാത്ത നിലക്കുള്ള റിസ്ക്. പലരുടെയും പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ ജോലിയില്ല, കച്ചവടമില്ല, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, കച്ചവടങ്ങളൊന്നും നടക്കണില്ല, എല്ലാം മുട്ടിയിരിക്കുകയാണ് എന്ന പ്രശ്നമാണ് പലർക്കും പറയാനുള്ളത്. ഹബീബായ തങ്ങൾ പറയാണ്, നിങ്ങളെ റിസ്ക് അല്ലാഹു നിങ്ങളെ റിസ്ക് നിങ്ങൾക്ക് ഇങ്ങനെ വാരിക്കോരി ചൊരിഞ്ഞു തരുന്ന ഒരു കാര്യം അറിയിച്ചു തരട്ടെയോ? ചോദിച്ചുകൊണ്ട് നബി തങ്ങൾ പറയാണ്, തദ്ഉനല്ലാഹ ഫീ ലൈലിക്കും വനഹാരിക്കും, രാപ്പകൽ ഭേദമന്യേ റബ്ബിനോട് ദുആ ചെയ്യലാണ്. രാപ്പകൽ ഭേദമന്യേ റബ്ബിനോട് ദുആ ചെയ്യലാണ്. വിദേശത്തേക്ക് പോവാൻ വിസ വേണമല്ലേ? വിദേശത്തൊരു കച്ചവടം തുടങ്ങണമല്ലേ? അതേ മറ്റ് രാജ്യത്തേക്ക് ഇവിടുന്ന് പ്ലെയിൻ കയറണമല്ലേ? നിനക്ക് വിസ കിട്ടണമല്ലേ? നീ ചെയ്യേണ്ട പണി എന്താണെന്നറിയോ? നിന്നെ പടച്ചൊരു റബ്ബുണ്ട്. ആ റബ്ബിലേക്ക് രാപ്പകലില്ലാതെ കൈമലർത്തി ദുആ ചെയ്യണം. ഒരു നിസ്കാരത്തിന് ശേഷം മാത്രമല്ല, നിസ്കാരത്തിന് ശേഷമുള്ള ദുആക്കും നട്ടപ്പാതിര നേരത്തും അതേപോലെ അത്താഴ സമയത്തുള്ള ദുആക്കും ഉത്തരം പ്രത്യേകതയുണ്ട്. അതേ സമയത്ത് എപ്പോഴും ദുആ ചെയ്യാം. വയുദിറ ലക്കും അർസാഖക്കും തദ്ഉനല്ലാഹ ഫീ ലൈലിക്കും വനഹാരിക്കും ഫഇന്ന ദുആ സിലാഹുൽ മുഅ്മിൻ. പ്രാർത്ഥന എന്നത് മുഅ്മിനിന്റെ ആയുധമാണ്. പ്രാർത്ഥന എന്നത് മുഅ്മിനിന്റെ ആയുധമാണ്. പോർക്കളത്തിലേക്ക്, യുദ്ധക്കളത്തിലേക്ക് പോകണമെങ്കിൽ ആയുധം കയ്യിൽ വേണം, ആയുധം കയ്യിൽ വേണം. ആയുധമില്ലാത്ത നിലക്ക് പോർക്കളത്തിലേക്ക് പോകാൻ പറ്റൂല. യുദ്ധക്കളത്തിലേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? ആയുധം വേണം. എന്ന പോലെ നമുക്ക് രക്ഷപ്പെടണോ, നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കണോ, എല്ലാ സ്ഥലത്തും നമുക്ക് രക്ഷപ്പെടണോ, നമുക്ക് എല്ലാ സ്ഥലത്തും രക്ഷപ്പെടണോ, പ്രാർത്ഥന കൊണ്ട് മാത്രമേ രക്ഷപ്പെടുള്ളൂ.
സിലാഹുൽ മുഅ്മിൻ ഖാല റസൂലുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുആ ഒരു നഷ്ടമില്ല, ദുആ ഒരു നഷ്ടമില്ല. ഞാൻ പറയുമ്പോ അങ്ങനെ എന്നെക്കുള്ള തന്നെ നോക്കണം. അങ്ങോട്ട് വയറേറ്റ് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും ഒക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ എന്നെ കൊള്ള മാത്രം നോക്കുക, എന്നെ കൊള്ള മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്ക്, മാമിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅബത്തിൻ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതിയത്തു റഹ്മിൻ ഇല്ലാ അതാ ഇഹ്ദാ സലാസ്. ദുആർക്കുന്ന ഏതൊരു വ്യക്തിക്കും മൂന്നിലൊന്ന് അല്ലാഹു കൊടുക്കും. മൂന്ന് കാര്യങ്ങളിൽ നിന്നും ഒന്ന് അല്ലാഹു കൊടുക്കും. പക്ഷേ ദ്വാരക്കുമ്പോ ശ്രദ്ധിക്കണം, കുറ്റം കൊണ്ട് ദ്വാരക്കാൻ പാടില്ല, പാപം കൊണ്ട് ദുആ ചെയ്യാൻ പാടില്ല. പാപം കൊണ്ട് ദുആ ചെയ്യാന്ന് പറഞ്ഞാൽ അള്ളാഹുവേ, ഒന്നൊരാളെ അയാളെ പോക്കറ്റിലുള്ള കാശിന്റെ കീശയിൽ എത്തിക്കണേ. ഏ ഒരാളെ പോക്കറ്റിലുള്ള കാശ് അത് നമ്മളെ കീശയിൽ എത്തിക്കാൻ അള്ളാഹിനോട് ദുആ. അല്ലെങ്കിൽ മറ്റൊരാളെ സമ്പത്തും മറ്റൊരാളെ തോട്ടവും മറ്റൊരാളെ കാറും മറ്റൊരാളെ എന്തെങ്കിലും സൗകര്യങ്ങളൊക്കെ കണ്ട് അതൊക്കെ പഠിച്ചവൻ എനിക്ക് തരണേ എന്ന് പറയാം. ഓനെ ഓനതൊക്കെ നീങ്ങിയിട്ട് എനിക്കത് തരണേ. അങ്ങനെയുള്ള പാപമായ ദുആ പറ്റൂല. അതേപോലെ വലാ ഖത്തിയത്തു റഹ്മി, കുടുംബബന്ധം വിച്ഛേദിച്ചുകൊണ്ടുള്ള കുടുംബബന്ധം വിച്ഛേദിച്ചുകൊണ്ട് കുടുംബബന്ധം മുറിച്ചുകൊണ്ടുള്ള ദുആ, കുടുംബബന്ധം മുറിച്ചുകൊണ്ടുള്ള ദുആ അതും അള്ളാഹു സ്വീകരിക്കും. ഇതൊന്നും അല്ലാത്ത ശരിയായ ദുആ ആണ് എങ്കിൽ ആ ദുആക്ക് മൂന്നിലൊന്ന് ഉത്തരം എന്തായാലും ഉണ്ടാവും. മൂന്നിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും. എന്താണ്? ഇമ്മ അൻ യുഅജ്ജില ലഹു ബിദഅബതിഹി, ഓൻ ചോദിച്ചത് ഉടനെ തന്നെ അള്ളാഹു കൊടുക്കും. എന്താണോ ചോദിച്ചത്? ആ ചോദിച്ചത് അപ്പടി കൊടുക്കും, ഒന്നിരിക്കും. വ ഇമ്മ അൻ യദ്ഖിറഹാ ലഹു ഫിൽ ആഖിറ, അല്ലെങ്കിൽ ഇവിടുന്ന് അള്ളാഹു കൊടുക്കൂല, നാളെ ആഖിറത്തേക്ക് അള്ളാഹു സൂക്ഷിച്ചു കൊടുക്കും. ഇവിടെ കൊടുക്കൂല, നാളെ ആഖിറത്ത് കൊടുക്കാൻ വേണ്ടി അള്ളാഹു തആല പാത്തിക്കും. ഇനിയോ വ ഇമ്മാ അൻ യസ്രിഫ അൻഹു മിനസ്സൂഇ മിസ്ലഹാ, ഇത് രണ്ടും അല്ലെങ്കിൽ അള്ളാഹു തആല അവൻ അള്ളാഹു നേരത്തെ ഒരു സൂ കണക്കാക്കിയിട്ടുണ്ട്. ആ സൂ അവൻ അള്ളാഹു തആല ഒരു കട്ടക്കാലം കണക്കാക്കിച്ചിട്ടുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു കട്ടക്കാലം വെച്ചിട്ടുണ്ട് അള്ളാഹു തആല, ഒരു കഷ്ടകാലം അള്ളാഹു തആല അവന് വെച്ചിട്ടുണ്ട്, ഒരു ഹലാക്ക്. ആ ഹലാക്ക് അള്ളാഹു തആല ഇവനെ തൊട്ട് തിരിച്ചു കളയും. അപ്പൊ നഷ്ടമുണ്ടോ? നിങ്ങളെന്താ മുണ്ടാത്ത? നഷ്ടമുണ്ടോ? മൂന്നിലൊന്നാണ് കിട്ടുക. ഒന്നിരിക്കല് പൈസ ഒന്നും ഉറക്കനെ പറയുന്നത് എന്താ കിട്ടുക?
ഉടനെ തന്നെ കിട്ടും.
റസാഖുലിൽ എന്താ കിട്ടുക? ഒന്നിരിക്കല് ചോദിച്ചത് അപ്പടി തരും. ചോദിച്ചത് എന്താണോ ചോദിച്ചത് അത്. അല്ലെങ്കിലോ ചോദിച്ചത് കൊടുക്കൂല. പിന്നെ എന്ത് കൊടുക്കും? ആഖിറത്തിൽ അല്ലാഹു തആല ഇവിടെ നിന്നൊന്നും കൊടുക്കാതെ നാളെ ആഖിറത്തേക്ക് വെക്കും. ഇതിലേറെ ഉഷാറുണ്ട്, ഇവൻ ചോദിച്ചതിനേക്കാൾ ഉഷാറുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല നാളെ ആഖിറത്തേക്ക് വെക്കും. ഇത് രണ്ടും അല്ലെങ്കിൽ അല്ലാഹു തആല എന്ത് ചെയ്യും? ആരോടാ പഠിച്ചത്? ഇതിപ്പ ഒന്നിന്റെ ഒപ്പം വരുന്നില്ലല്ലോ നിങ്ങളൊന്നും. ഇത് രണ്ടും അല്ലെങ്കിൽ അല്ലാഹു തആല എന്ത് ചെയ്യും? ഏ നാളെ നമുക്ക് അല്ലാഹു തആല നേരത്തെ നിശ്ചയിച്ച, അല്ലാഹു തആല നമുക്ക് അല്ലാഹു ഖളാ ചെയ്ത ഒരു മുസീബത്ത് അത് നമ്മളെ തൊട്ട് അല്ലാഹു തആല തട്ടി നീക്കും. ഈ മൂന്നിൽ ഒന്ന് ഇല്ലാത്ത രീതിയിൽ ഒരു ദുആ ഉണ്ടാവില്ല. ആര് ദുആ ഈ മൂന്നിലൊന്നുണ്ടാവും. അപ്പോ ഇത് പറഞ്ഞപ്പോ സഹാബത്ത് പറഞ്ഞു, ഏ ഇതൻ നുക്സിർ, അങ്ങനെ എന്നാ ഞങ്ങൾ നല്ലോണം ദ്വാരക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇത് നമ്മൾ അറിയില്ലേന്നു. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ നല്ലോണം ദ്വാരക്കും. അപ്പൊ അള്ളാന്റെ റസൂല് മക്കളെ ദ്വാരുന്നോളി, അള്ളാഹു അക്ബർ, അള്ളാഹിന്റെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അള്ളാഹ്ക്ക് ഇപ്പൊ തരാനും കഴിയും, നാളെ ആഖിറത്ത് തരാനും കഴിയും, എല്ലാ മുസീബത്ത് തട്ടി നീക്കാനും കഴിയും, എല്ലാം അള്ളാഹ്ക്ക് കഴിയുന്നതാണ്. അള്ളാഹു അക്ബർ, നല്ലോണം ദ്വാരുന്നോളി. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇനി നോക്കി നിങ്ങള് അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ്, ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ഖളാഇനെ തട്ടൂല ദുആ അല്ലാതെ. ജനലൊക്കെ തുറന്നു. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ആ വാതിൽ തുറന്നിട്ടില്ല, അത് ഞാൻ ഇതാക്കണ്ട, കറണ്ടില്ല. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ഖളാഇനെ തട്ടൂല ദുആ അല്ലാതെ. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ഖളാ അല്ലാഹു തആല നേരത്തെ നിശ്ചയിച്ച എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അത് തട്ടി നീക്കൽ ദുആ അല്ലാതെ മറ്റൊന്നും അതിനെ തട്ടി നീക്കുകയില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഫാനിട്ടാൽ ഓടൂല. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ഖളാഇനെ തട്ടൂല ദുആ അല്ലാതെ.